ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഉത്രാളിക്കാവിലെ കാഴ്ചകളാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഉത്രാളിക്കാവിൻ്റെ മുന്നിലാണ്. റോഡിൽ നിന്നും ഈ കാണുന്ന സ്റ്റെപ്പ് ഇറങ്ങിയിട്ടും പിന്നെ ഈ റോഡ് വഴി നമുക്ക് ഉത്രാളിക്കാവ് അമ്പലത്തിലേക്ക് പോകുന്നതാണ്. ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ മുന്നിലേക്ക് എത്തും. അവിടെ പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. ദേ ഇവിടെ ഒരു ആൽമരം കണ്ടില്ലേ, അതിൻ്റെ ചുവട്ടിലൊരു വിളക്കൊക്കെ ഉണ്ട്. അതൊക്കെ വൈകുന്നേരം ആകുമ്പോൾ കത്തിക്കുന്നതാണ്. ഇതാണ് അമ്പലത്തിൻ്റെ മുന്നിലുള്ള ആ കോൺക്രീറ്റിൻ്റെ റോഡ്. നമ്മൾ നേരത്തെ ഒരു ആൽമരം കണ്ടില്ലേ, ആൽമരത്തിൻ്റെ അടുത്ത് നിന്ന് താഴേക്ക് വരുന്ന റോഡാണ് ഈ കാണുന്നത്. നമ്മളിപ്പോൾ ഇങ്ങേ ഭാഗത്ത് വന്നിട്ടാണുള്ളത്.
ആൽമരത്തിൻ്റെ അടുത്തുകൂടി ഇങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഈ റോഡിൽ കൂടി നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും. നേരെ ഈ റോഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇതൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇതാ ഈ കാണുന്നതാണ് ഉത്രാളിക്കാവ് അമ്പലം. ഇതിൻ്റെ പുറകിൽ കൂടിയാണ് അതിൻ്റെ റെയിൽവേ ലൈൻ പോകുന്നത്. ട്രെയിനൊക്കെ പോകുന്ന കാണാൻ പറ്റും നമുക്ക്. നേരത്തെ ഒരു വന്ദേ ഭാരതൊക്കെ പോയായിരുന്നു. അതിൻ്റെ ഫോട്ടോ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ആ സമയത്ത് നമ്മൾ അമ്പലത്തിനകത്താണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ രാഹുൽ അവിടുന്ന് ക്യാമറയൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ എല്ലാം കൃഷികളുണ്ടാകും, നെൽകൃഷിയൊക്കെ ഉണ്ടാകുന്നതാണ്. ഇവിടെയൊക്കെ കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലിയർ ഉണ്ടാവും, നല്ല കാണാൻ ഭംഗിയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ കുറവാണ്. ഇവിടെ വെടി വഴിപാട് നടത്തുന്നുണ്ട് മക്കളെ. വെടി വഴിപാട് നടത്തുന്നതിൻ്റെ വീഡിയോ ആണ് കാണുന്നത്. അല്ലേ? ആ പുള്ളി പൊടി പൊട്ടിക്കണ്ടൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതാ കൊടുക്കുകയാണ്, തീ കൊടുത്തിട്ടുണ്ട്.
ഈ അമ്പലത്തിലെ ഒരു വഴിപാടിൽ പെട്ടതാണ് വെടി വഴിപാട്. ബാക്കി സാധാ എല്ലാ വഴിപാടുകളും ഇവിടെയുള്ളതാണ്. ഞങ്ങൾ അമ്പലത്തിൽ വന്നപാടെ ആ ഉള്ളിൽ കയറി തൊഴുത് പിന്നെ വഴിപാടുകളെല്ലാം കഴിച്ച് ചരടൊക്കെ പൂജിച്ച് വാങ്ങി പായസമൊക്കെ വാങ്ങി അങ്ങനെ പുറത്തിറങ്ങിയതാണ്. അമ്പലത്തിൻ്റെ ഉള്ളിൽ മൊബൈൽ ഫോണും ക്യാമറയൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഉള്ളിലത്തെ കാഴ്ചകൾ എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ തൊഴുത് പുറത്തിറങ്ങി ക്യാമറ എടുത്തുകൊണ്ടുവന്നിട്ടാണ് വീണ്ടും വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യുന്നത്. ഇത് ഒരു ഭഗവതിയുടെ അമ്പലമാണ്. രാവിലെ 5 മണി മുതൽ 10 മണി വരെയും പിന്നെ വൈകുന്നേരം 5 മണി മുതൽ രാത്രി 9:30 വരെയാണ് ഇവിടെ നട തുറന്നിട്ടുണ്ടാവുക.
ഉത്രാളിക്കാവിൻ്റെ ചുറ്റിൽ നിന്നുള്ള വ്യൂ ആണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇത് അങ്ങ് നോക്കിയാൽ കാണാം വലിയ മലനിരകൾ, പാലക്കാടൻ മലനിരകളാണ് കാണുന്നത്. അതുകൂടാതെ ഇവിടെ ഞാറ് നടാനുള്ള പണിക്കാരൊക്കെ അതിൻ്റെ ജോലികൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആകെക്കൂടി നല്ലൊരു വ്യൂ ഉള്ളൊരു അമ്പലമാണ് കേട്ടോ ഉത്രാളിക്കാവ് അമ്പലം. അതിൻ്റെ ആ ഒരു ഭംഗിയെന്ന് പറഞ്ഞാൽ നിങ്ങളിവിടെ വന്നിട്ട് ആസ്വദിച്ചാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ.
അപ്പം നമുക്ക് അമ്പലത്തിൻ്റെ ചുറ്റിലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് നടന്ന് കാണാം. കണ്ണിന് വളരെ കുളിർമയേകുന്ന കാഴ്ചകളാണ് ഇതിൻ്റെ ചുറ്റിലുള്ളത്. പോകാം.
നമ്മൾ മിക്കവാറും ക്യാമറ നോക്കി പോയിട്ട് താഴെ വീഴുന്നുണ്ടോ?
ഈ ചെരുപ്പുണ്ടല്ലോ, ക്രോക്സിൻ്റെ ഉടായ്പ ചെരുപ്പാണ്. അപ്പം നല്ല തെന്നലാണ്. രാഹുൽ ഇവിടെ നിന്നിട്ട് അമ്പലത്തിൻ്റെ ഒരു ഫോട്ടോ എടുക്കുന്നതാണ് കാണുന്നത്. അതിൻ്റെ പുറകിൽ ഞാൻ നിൽപ്പുണ്ട്. ഒരിക്കലും എന്നെ വീഡിയോയിൽ പെടാത്തത് കൊണ്ട് എൻ്റെ സൗണ്ട് മാത്രമേ ഞങ്ങൾ കേൾക്കുകയുള്ളൂ. അങ്ങ് കാണുന്നുണ്ട്, അത് മുഴുവൻ മഴക്കാറ് കോട കയറി വരുന്നതാണ്. പാലക്കാടൻ മലനിരകളാണ് നമ്മളെ പുറകിൽ കാണുന്നത്. ഇവിടെയൊക്കെ ഞാറ് നടാറുണ്ട്. അതൊക്കെ ഇപ്പം നെൽകൃഷി ചെയ്യുന്നതാണ്. ഇവിടെയൊക്കെ കണ്ടില്ല, ഞാറ് നെല്ല് വിതച്ചിട്ടുണ്ട്, അത് മുളച്ച് വരുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഇതൊക്കെ പറിച്ച് ഇവിടെ ഞാറ് നടാൻ. ഞാറ് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെല്ലൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗി ഒന്നുകൂടി കൂടും. നല്ല പച്ചപ്പായിരിക്കും ചുറ്റിലും. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ നെല്ല് കൊയ്ത സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ നെല്ല് കൊയ്തതിൻ്റെ നെല്ലിൻ്റെ കുറ്റികൾ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം വരുന്ന സമയത്തെങ്കിലും ഇവിടെ നെല്ല് കൃഷി തുടങ്ങിയിട്ടുണ്ടെന്നാണ് കരുതിയത്, പക്ഷേ ചെയ്തിട്ടില്ല. കണ്ടമൊക്കെ പൂട്ടിയിട്ടിട്ടുണ്ട്, പക്ഷെ നെൽകൃഷി തുടങ്ങിയിട്ടില്ല. ഇതാ കാണുന്നതിനകത്തെ കൂടിയാണ് റെയിൽപാളം വരുന്നത്. അതിനകത്തുകൂടി ഇങ്ങനെ ട്രെയിനൊക്കെ വരും. നേരത്തെ വന്ദേ ഭാരത് പോയായിരുന്നു, നമുക്കതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
ഇതിലേ കയറിയ പോരെ നമുക്ക്? ഇതിലേ കയറിയ പോരെ മുകളിൽ? അവിടുന്ന് വേണോ?
അതിലേ പോയിട്ടില്ല, ഇറങ്ങി വരാം അല്ലേ, എന്തെങ്കിലും ഒന്ന്. ഇവിടെ നല്ല നെല്ലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ കാണാൻ സൂപ്പറായിരിക്കും കേട്ടോ. കാരണം എല്ലാ സൈഡിലും പച്ച കളറുണ്ടാവും. അതിന് നടുക്കൂടി പാടവരമ്പത്തൂടി നമുക്ക് നടക്കാൻ പറ്റും. അതെന്താ സാധനം? ആമയാ?
ഞണ്ട് ഞണ്ട്.
ഞണ്ട ഞണ്ട അത് ആമേൻ്റെ കുട്ടീനെ പോലെ, ആമേൻ്റെ കുഞ്ഞിനെ പോലെ. ആ കാണുന്ന റോഡാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരാനുള്ളത്. ഉത്രാളിക്കാവിലേക്കുള്ള ആ ഒരു റോഡ് കണ്ടില്ലേ, ആ റോഡിൽ നിന്നാണ് നമുക്കിങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വരേണ്ടത്. അവിടുന്ന് നേരെ ഒരു ആൽമരം കണ്ടോ, ആ ആൽമരത്തിൻ്റെ അടുത്തുകൂടി വന്നിട്ട് അവിടെ വണ്ടി പാർക്കാനുള്ള സ്ഥലമുണ്ട്. അതുകൂടാതെ നേരെ നമുക്ക് താഴേക്ക് ഇറങ്ങി വരാം. താഴേക്ക് ഇറങ്ങി ഈ റോഡിൽ കൂടി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ താഴെ ഇവിടെയും പാർക്കിങ്ങിൻ്റെ സ്ഥലമുണ്ട്. പിന്നെ ഇത് അമ്പലത്തിലേക്കുള്ള മെയിൻ ചുറ്റുമതിലാണ്. അതിൻ്റെ ഉള്ളിൽ വേറൊരു ചുറ്റുമതിലും കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലാണ് ശ്രീകോവിൽ വരുന്നത്. ആ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വന്നിട്ടുള്ള മരമാണ് ആ കാണുന്നത് കേട്ടോ. ഒരു വലിയ മരമുണ്ട് അവിടെ. ആ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വളർന്നു വന്നൊരു മരമാണ്. മൊത്തത്തിലിവിടെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഓരോ സമയത്തും ഉത്രാളിക്കാവിന് ഓരോരോ ചന്തമാണ് കേട്ടോ. വേനൽക്കാലത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നെല്ലൊക്കെ വളഞ്ഞു നിൽക്കുന്ന ആ പാടങ്ങൾ കാണാൻ പറ്റും. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ നല്ല പച്ചപ്പ് നിറഞ്ഞ പാടത്തിൻ്റെ നടുക്കുള്ളൊരു അമ്പലമായിട്ട് കാണാൻ പറ്റും. അങ്ങനെ ഓരോ സമയത്തും ഓരോരോ ഭംഗിയാണ്. അപ്പം ഞങ്ങൾ വേനൽക്കാലത്തൂടെ വന്നായിരുന്നു, പിന്നെ മഴക്കാലത്ത് ഇപ്പോൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ മറ്റേ നെല്ല് ഞാറ് നട്ടിട്ടില്ല, നെല്ലിവിടെ വിത്ത് പാകിയിട്ടേ ഉള്ളൂ. അത് മുളച്ച് വന്നിട്ടുണ്ട്. ഇനി അത് അതാ ട്രെയിൻ വരുന്ന കണ്ടോ, അതാ ട്രെയിൻ പോകുന്ന കാണാം, കാണുന്നില്ലേ?
കാവിൻ്റെ പുറകെ കൂടിയുള്ള ട്രെയിൻ പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതുണ്ടോ, ഇങ്ങനെ പോകും. വന്ദേ ഭാരത് കാണാൻ കുറച്ചുകൂടി സൂപ്പറായിരുന്നു. പക്ഷേ ആ സമയത്ത് ഞങ്ങൾ അമ്പലത്തിനകത്തായതുകൊണ്ട് അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇവിടെയൊക്കെ കുറേ ആളുകൾ നിൽപ്പുണ്ട് ഈ ട്രെയിൻ പോകുന്ന കണ്ടിട്ട്. നിങ്ങളിവിടെ വന്നിട്ട് ഈ കാഴ്ചകൾ കാണണം, എന്നാൽ മാത്രമേ അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് കണ്ടനുഭവിക്കണം. നമ്മൾ ട്രെയിനിൽ പോകുമ്പം കണ്ടിട്ടുണ്ടാവും ഇത്, ഈ ഒരു ഭാഗം. അതായത് നമ്മളെ തിരുവനന്തപുരത്തേക്കുള്ള എറണാകുളം തിരുവനന്തപുരം ഭാഗത്തേക്ക് കണ്ണൂരിൽ നിന്നും വരുമ്പോൾ നമ്മളിതിൻ്റെ പുറകിൽ കൂടിയാണ് പോകുന്നത്. പണ്ടൊക്കെ നമ്മൾ ഇതിലെ ട്രെയിനിൽ പോകുന്ന സമയത്ത് ഇതേതാ സ്ഥലമൊന്നും നമുക്കറിയില്ലായിരുന്നു. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഏരിയ കാണുമ്പോൾ എപ്പോഴും നോക്കാറുണ്ട്. പിന്നീട് ഇപ്പോഴാണ് മനസ്സിലായത്, യാത്രകൾ തുടങ്ങിയ പിന്നെയാണ് മനസ്സിലായത് ഇത് ഉത്രാളിക്കാവാണെന്നും ഉത്രാളിക്കാവിൻ്റെ മുന്നിൽ കൂടിയാണ് പുറകെ കൂടിയാണ് ട്രെയിൻ പോകുന്നതെന്നും മുന്നിൽ കൂടി റോഡും ചുറ്റിലും വയലുകളൊക്കെ ഉള്ളൊരു അമ്പലമാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്.
അതീവ ദുർഘടം.
വഴികളൊക്കെ നെല്ല് നടാൻ വേണ്ടിയിട്ട്, ഞാറ് നടാൻ വേണ്ടിയിട്ട് കണ്ടൊക്കെ പൂട്ടിയിട്ടേക്കാണ്. അതുകൊണ്ട് വരമ്പൊക്കെ ഒരുമാതിരി ചെളിക്കൊളായി കിടക്കുകയാണ്
Yes yes yes, absolute.
ഇവിടെ. അതിന് ഇവർ അടിച്ച് ശരിയാക്കും ഇത് എന്ന് പ്രതീക്ഷിക്കാം കേട്ടോ.
എന്ത്
നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്നും ചെളിയെല്ലാം വാരി വരമ്പൊക്കെ തല്ലി നേരെയാക്കുന്നുണ്ടാവും. അപ്പം നല്ല വഴിയാവുമെന്ന് പ്രതീക്ഷിക്കാം. ഇവിടെ നെല്ല് നടാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും ഇത്ര അലമ്പായി കിടക്കുന്നത്. അതിനിടയിൽ കൂടി നല്ലൊരു മഴ വരുന്നുണ്ട്. ഒരാലുമരം നിൽപ്പുണ്ട് അവിടെ.
ആഹാ, ഒറ്റപ്പെട്ട് കിടക്കുന്ന ആളാണല്ലോ.
ഉത്രാളിക്കാവിൻ്റെ പുറകിലുള്ള വയലുകളും ആ മലനിരകളും നെൽപ്പാടങ്ങളും റെയിൽവേ ട്രാക്കുകളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇതിലൊരു ട്രെയിൻ പോകുന്നതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാം. കാത്തിരിക്കാം, ട്രെയിൻ വരുമോ എന്ന് നോക്കാം. അവിടെ എല്ലാം പാടങ്ങൾ ഉഴുതു മറിച്ചിട്ടിട്ടുണ്ട്.
പിന്നെ ഞാറ് നടാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അപ്പം ഞാറ് നട്ട് കഴിഞ്ഞാൽ അത് പച്ചയായി വരണം കേട്ടോ. ഒരു ഡിസംബറൊക്കെ ആവേണ്ടി വരും മിക്കവാറും. ഇപ്പോൾ ഓഗസ്റ്റ് അല്ലേ, സെപ്റ്റംബർ ഒക്ടോബർ നവംബറൊക്കെ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ഭംഗിക്ക് അതൊക്കെ മുളച്ച് പച്ചപ്പായി വരുന്ന എനിക്ക് തോന്നുന്നത്. പറ്റിയെങ്കിൽ ആ സമയത്ത് ഒന്നുകൂടി വരാം, എന്നിട്ട് അതിൻ്റെ വീഡിയോ ഒന്നുകൂടി എടുത്തു തരാം. പച്ചപ്പൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഈ വീഡിയോ കാഴ്ചകൾ ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ഭംഗിയായിരുന്നു ഇത് കാണാൻ വേണ്ടി. ഞാൻ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട്, പക്ഷെ അന്നേരം പിന്നെ ക്യാമറയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴാണെല്ലാം സെറ്റപ്പ് ആക്കിയത്. ഇതാ സുഹൃത്തുക്കളെ, നമ്മൾ കാത്തിരുന്ന പോലെ ട്രെയിൻ പോകുന്നുണ്ട്. ഇതാണ്ടോ, ഓ ട്രെയിൻ പോകുന്ന. ഏത് ട്രെയിനാണടാ? പേരൊന്നും കാണുന്നില്ല കേട്ടോ. ലാസ്റ്റ് നമുക്ക് പേര് കാണാൻ നോക്കാം. ഭയങ്കര സൗണ്ടാണ്. അയ്യോ, അതിൻ്റെ പേര് നോക്കാൻ വെച്ചാൽ മറന്നുപോയി. നമ്മളിപ്പോഴും ഉത്രാളിക്കാവിൽ തന്നെയാണുള്ളത്.
കയറണ്ട കേട്ടോ, ഇതിന് കയറണ്ട.
ഏത്?
ഞാൻ ചാരിയതാ.
ആ, നമ്മളിനി കണ്ണൂർ ഭാഗത്തേക്കുള്ള, ഷൊർണൂർ ഭാഗത്തേക്കുള്ള ട്രെയിനിനെ പിടിക്കാൻ വേണ്ടി നിൽക്കുക നമ്മൾ. എറണാകുളം ഭാഗത്തേക്കുള്ള ട്രെയിൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഷൊർണൂർ കിട്ടണം. ഷൊർണൂർ അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ നേരെ നെക്സ്റ്റ് അമ്പലം ലക്ഷ്യമാക്കി പോവും. അടുത്ത അമ്പലത്തിൻ്റെ പേരൊന്നും ഓർമ്മയില്ല, വാഴാളിക്കാവ് അങ്ങനെ എന്തോ ആണ്. പോയി. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉത്രാളിക്കാവിൻ്റെ കാഴ്ചകൾ അത്യാവശ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഇതിൻ്റെ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെ എല്ലാ വ്യൂ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നെല്ലൊക്കെ നട്ട് ഞാറൊക്കെ വളർന്നു കഴിഞ്ഞ് വരുമ്പോൾ വേറെ നമുക്ക് വന്നിട്ട് എടുക്കാം. ആ സമയത്ത് ഞങ്ങൾ പറ്റിയ ഒന്നുകൂടി വരും. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോയും വീഡിയോയും കൂടി അന്നേരം കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ പോകാൻ പോവുകയാണ്. നമ്മളിനി അടുത്ത അമ്പലത്തിലേക്ക് പോകണം. ഇന്ന് മൊത്തം അമ്പല ദർശനമാണ്. ഉത്രാളിക്കാവ് അമ്പലം ഇത്ര അടുത്താണ് അമ്പലം വരുന്നത്. അമ്പലത്തിന് നേരെ പുറകെ കൂടിയാണ് റെയിൽവേ ലൈൻ വരുന്നത്. അതിൻ്റെ മുന്നേ കൂടി റോഡും പോകുന്നുണ്ട്. നോക്കി ആളുകൾ ഇങ്ങനെ പോകുന്ന കാണാം. റെയിൽവേ ലൈൻ അല്ല, റോട്ടിൽ കൂടി ആളുകൾ പോകുന്നതും അതുപോലെ വയലിൽ കൂടിയൊക്കെ ആളുകൾ നടന്നു വന്ന് ഞങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങളിവിടുന്ന് പോവാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി പോകണം. താഴോട്ട് ഇറങ്ങൽ കുറച്ച് ചടങ്ങാണ്, ഇതിൽ വഴിയൊന്നുമില്ല.
നാട്ടുകാർ നടന്ന് നടന്നുണ്ടായ താൽക്കാലിക പാതകൾ മാത്രമേ ഉള്ളൂ. അതിനകത്തുകൂടി വേണം നമുക്ക് പോകേണ്ടത്. ശരിക്കും ഇതൊരു റെയിൽവേ ട്രാക്കാണ്. ആ റെയിൽവേ ട്രാക്കിൻ്റെ പുറകിലാണ് അമ്പലം വരുന്നത്. ഇതാ ഇതുവഴി ഇങ്ങനെ ഒരു വഴിയുണ്ട്. അത്ര നല്ല വഴിയൊന്നുമല്ല, ചെറിയ ചെറിയ സ്റ്റെപ്പൊക്കെ ആരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഇത് കുഴപ്പമില്ല കേട്ടോ. രാഹുൽ അപ്പുറത്തൂടെയാണ് പോയത്. അത് ഭയങ്കരമായിട്ടൊരു കുത്തനെയുള്ള ഇറക്കമാണ്, ഉരുണ്ട് താഴെ പോവും. ഇത് കുഴപ്പമില്ല കേട്ടോ,
അതാ പറഞ്ഞെ, ഇത് കുഴപ്പമില്ല.
അപ്പുറത്തെ കൂടി ഉരുണ്ട് പോകാൻ സാധ്യതയുണ്ട്. ഇതാണ് അമ്പലത്തിൻ്റെ പുറകുവശം. ഇവിടെ തോടൊക്കെ ഉണ്ട്. ട്രെയിൻ വരുന്നുണ്ടോ? ട്രെയിനുകൾ ഒരുപാട് പോകുന്നുണ്ട് കേട്ടോ. ഇതാ പോകുന്ന കാണുന്നുണ്ടോ, അതിലേ കൂടി പോകും. ഇതാ ട്രെയിൻ വീണ്ടും വരുന്നുണ്ട്. ഷൊർണൂർ ഭാഗത്തേക്കുള്ള ട്രെയിനാണ്. പാസഞ്ചർ ട്രെയിൻ തന്നെയാണ്. നേരത്തെ പോയതും പാസഞ്ചർ ട്രെയിൻ തന്നെയാണ്, ഇതും പാസഞ്ചർ ട്രെയിൻ തന്നെയാണ്. ഇതിലൊരു തോടൊക്കെ പോകുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഉത്രാളിക്കാവിൽ വന്ന സമയത്ത് ഇവിടുത്തെ എല്ലാ ഇതുപോലെ മുഴുവനായിട്ടൊന്നും നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. കാരണം അന്ന് ഭയങ്കര തിരക്കായിരുന്നു, നമുക്ക് കുറേ എവിടേക്കോ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതൊന്നും നോക്കാതെ പരമാവധി ഇവിടെയൊക്കെ നമ്മളെല്ലാം കണ്ട് എല്ലാത്തിൻ്റെയും വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വേറൊരു വീഡിയോ ആക്കിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്.